Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഫാമിലെ പ്രസൻറ്റ് സിറ്റുവേഷനും ചെറിയ അപ്ഡേഷനൊക്കെ വരുത്തിയിട്ടുണ്ട്. അതിലെ മാറ്റങ്ങളും അതിൻ്റെ റിസൾട്ടൊക്കെ കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫാമിൽ ചെറിയൊരു പശുക്കൾക്ക് കൊടുക്കുന്ന തീറ്റയിൽ ചെറിയ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരൊറ്റ തീറ്റയാണ് നമ്മുടെ ഫാമിൽ കൊടുക്കുന്നത്. ഹാപ്പി പ്രൈം എന്ന് പറഞ്ഞാൽ PDDPയുടെ ഒരു ഹാപ്പി പ്രൈം, നമ്മുടെ KSൻ്റെ അതേ ഒരു ഗുണനിലവാരമുള്ള അതേ ഒരു തീറ്റ തന്നെ. റേറ്റിൽ ചെറിയ വ്യത്യാസമുണ്ട്. 1450 രൂപയാണ് നമുക്ക് ഈ തീറ്റക്ക് വരുന്നുള്ളൂ. KSന് നമുക്ക് 1530ഓളം വരുന്നുണ്ടായിരുന്നു. ഇതിൽ പിന്നെ പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലുണ്ട്, യൂറിയയുടെ അളവ് കുറവാണ്. KSൽ യൂറിയയുടെ അളവ് കൂടുതലുണ്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതൊന്നും സത്യമാണോ എന്ന് നമുക്കറിഞ്ഞു, നമ്മളത് ടെസ്റ്റ് ചെയ്യാൻ നോക്കിയിട്ടൊന്നുമില്ല. പക്ഷേ ഈ KS പോലത്തുള്ള ഏതെങ്കിലും ഒരു തീറ്റ നമുക്ക് നിർബന്ധമായിട്ട് വരണം. എന്നാലേ നമുക്ക് ആ ഒരു പാല് ഉൽപ്പാദനം നമുക്ക് ഒരു മുടക്കില്ലാണ്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാട് നമ്മ കൂടാതെ തന്നെ മറ്റുള്ള ഫാമുകാർ ഒരുപാട് അതിൻ്റെ കൂടെ തവിടും പിണ്ണാക്കും പരുത്തിക്കുരു അങ്ങനെ അങ്ങനെ ഒരുപാട് തീറ്റകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇതെങ്ങനെയാണ് എക്സ്പെൻസ് മീറ്റ് ആവണമെന്നുള്ളത് ഞങ്ങൾക്കൊരു ഡൗട്ട് എപ്പോഴും നമുക്കുണ്ട്. അപ്പോൾ ഞങ്ങളെ ഫാമിൽ ഇപ്പോൾ ഞങ്ങൾ ഒരൊറ്റ തീറ്റയാക്കി മാറ്റി. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു ആക്ച്വൽ ഒരു കണക്ക് നമുക്ക് ഫാമിലുണ്ട്. നമ്മൾ ഒരു ദിവസം ഇത്ര ചാക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അപ്പോൾ ഇത്ര രൂപ നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമ്മൾ കൊടുക്കുന്ന പാല് അത് നല്ല റേറ്റിൽ കൊടുക്കേണ്ട ആവശ്യത്തിൽ ഒരു 66 രൂപ വെച്ചിട്ട് നമ്മൾ 1 ലിറ്റർ പാല് നമ്മൾ കൊടുക്കുന്നുണ്ട്. സൊസൈറ്റിയിൽ ഞങ്ങൾ വളരെ കുറച്ചാണ്, ഒരു 1-2 ലിറ്ററോളം മാത്രമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ വീടുകൾക്കാണ് സെയിൽ ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒരു ഇപ്പോൾ നമ്മൾ ആ തീറ്റ ചേഞ്ച് ചെയ്തതിൽ കുറച്ച് നമുക്ക് ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. നമുക്ക് വരുന്ന ഒരു എക്സ്പെൻസിൻ്റെ ഒരു വ്യത്യാസം നമുക്കത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരു 2000 ആയാലും ഒരു 5000 ആയാലും അതൊരു നല്ലൊരു മാറ്റം തന്നെയാണ് നമ്മൾ ചെറുകിട ഫാമുകാർക്ക് നമുക്ക് കിട്ടുക. ഫസ്റ്റ് തവണ നമ്മൾ ഇത് ട്രൈ ചെയ്തപ്പോൾ പെട്ടെന്ന് നമ്മളെ പാല് കുറയുണ്ടായി. ഒറ്റയടിക്ക് അളവ് ഈ കേസ് പോലുള്ള തീറ്റയുടെ അളവ് കൂട്ടി കഴിഞ്ഞാൽ വയറിളക്കം പോലുള്ള സംഭവങ്ങൾ വരുമെന്ന് നമ്മുടെ എക്സ്പീരിയൻസ് ഉള്ള കുറച്ച് ആൾക്കാർ നമ്മളടുത്ത് പറഞ്ഞ്. അപ്പോൾ നമ്മൾ പകരം വൈക്കോലിറക്കി അതൊക്കെ ഒന്ന് പരിഹരിച്ചു. പിന്നെ രണ്ടാമത് നമ്മൾ ക്രമേണ ക്രമേണ കൂട്ടിക്കൊടുത്തു. അപ്പോൾ നമ്മൾ പാല് ഏകദേശം സ്റ്റേബിളായിട്ടുണ്ട്. പിന്നെ നമ്മളെ പശുക്കളെല്ലാം ഇടക്കറവയും, ഫുൾ കറവായിട്ടുള്ള പശുക്കളില്ല. എല്ലാ പശുക്കളും പ്രസവിച്ചിപ്പോൾ 3 മാസത്തോളമായിട്ടുണ്ട്. ബാക്കിയുള്ളത് അടുത്ത് പ്രസവിക്കാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. ചെന കയറി 3-4 മാസം പ്രായമുള്ളതുണ്ട്. അപ്പോൾ എല്ലാം മിക്സായിട്ട് നിൽക്കുന്ന ഒരു പശുക്കളാണ്. ഒരുപാട് തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ പാല് കുറേ നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ വാങ്ങുന്ന പശുക്കളെ ബ്രീഡും ഒക്കെ അനുസരിച്ചിരിക്കും. ഇപ്പോൾ നമ്മൾ പശുക്കൾ ഇത്ര ഇത്ര തിന്നാൽ ഇത്രയും പാല് കിട്ടും അങ്ങനെയൊന്നുമില്ല. ഒരു മാക്സിമം ഒരു അതിനൊരു ലിമിറ്റുണ്ട്.
പിന്നെ പുല്ല് നമുക്ക് ആവശ്യത്തിലധികം കൊടുക്കുക. ഈ തീറ്റകൾ നമ്മൾ ഓവറായിട്ട് കൊടുത്താൽ നമുക്ക് ഓവറായിട്ട് പാല് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ അത് കണക്കാക്കി തന്നെ നമ്മൾ തീറ്റ അറേഞ്ച് ചെയ്യുക. നമ്മളൊരു ബിസിനസ് അടിസ്ഥാനത്തിലാണ് നമ്മൾ ഫാം തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ആ തീറ്റയുടെ എക്സ്പെൻസ് നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ പാലിൻ്റെ സെയിലും നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് മാക്സിമം സെയിൽ വേണം. അതുപോലെ തന്നെ എക്സ്പെൻസ്, തീറ്റ എക്സ്പെൻസാണ് മാക്സിമം നമുക്ക് കുറക്കേണ്ടത്. ഇപ്പോൾ ലോണില്ലാത്തൊരു ഫാമാണെങ്കിൽ നമുക്ക് തീറ്റയിൽ കുറച്ച് നമുക്കൊരു അയവ് വരുത്താം. ലോണുള്ള ഫാമുകാരൊക്കെ ആണെങ്കിൽ പ്രത്യേകം തീറ്റ എന്തായാലും കൺട്രോൾ ചെയ്ത് നമ്മൾ ആവശ്യം അനുസരിച്ചുള്ള തീറ്റ കൊടുക്കണം. പക്ഷേ പശുവിൻ്റെ ആരോഗ്യത്തിൽ നമ്മൾ മാറ്റം വരുത്താത്ത രീതിയിലുള്ള തീറ്റ നമ്മൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഒരുപാട് തവിടും പിണ്ണാക്കും പരുത്തിക്കുരു, കേസ്, അതിന് പുറമെ മറ്റുള്ള കുറേ ലിക്വിഡുകൾ, അതൊന്നും വാരിക്കോരി കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വൈക്കോല് കൊടുക്കുക, അത് പ്രശ്നമില്ല. വൈക്കോല് നമുക്ക് ഒരു നേരം നമുക്ക് വൈക്കോല് കൊടുക്കണോണ്ട് യാതൊരു പ്രശ്നമില്ല. അല്ലെങ്കിൽ നമ്മൾ പുല്ല് കൊടുക്കുക, രണ്ട് നേരം പുല്ല് കൊടുത്താലും പിന്നെ ഈറ്റങ്ങൾ ഒരു കിടക്കുന്നതിന് മുന്നായിട്ട് അതൊരു നൈറ്റ് ഒരു 7 മണിയൊക്കെ സമയത്ത് കുറച്ച് വൈക്കോലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഐറ്റങ്ങളത് തിന്നായി വെട്ടി ഇരുന്നോളും. അപ്പോൾ അതങ്ങനെ നമ്മൾ മാക്സിമം ചിലവ് കുറയ്ക്കാൻ ശ്രമിക്കുക. ആരോഗ്യം കളയാതെ ഉള്ള ചിലവ് കുറയ്ക്കുക. അല്ലാണ്ട് നമ്മൾ പട്ടിണിക്കിടരുത്. ഒരു അതിൻ്റെ ഒരു ആനുപാതികമായിട്ടുള്ളൊരു കിലോ വെയിറ്റും ഒക്കെ നമുക്ക് അറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഈ തീറ്റ കൊടുക്കാൻ ശ്രമിക്കുക. നമ്മൾ എക്സ്ട്രാ നമുക്ക് പൈസ ചിലവില്ലാത്ത സംഭവങ്ങളാണ് പുല്ല്, പുൽകൃഷി, പിന്നെ തീറ്റപ്പുല്ലുകൾ, പല തരം പുല്ലുകൾ, കാട്ടുചെടികൾ, അതൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുത്തിട്ട് നമ്മൾ മാക്സിമം ചിലവ് കുറയ്ക്കാൻ ശ്രമിക്കുക, സെയില് കൂട്ടുക. അപ്പോൾ നമുക്ക് ഏതൊരു ഫാമും നല്ല വൃത്തിയായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ കൂടാതെ നമ്മൾ ഒരു ബിസിനസ് ആവശ്യമാണെങ്കിൽ പോലും നമ്മുടെ ഫാമിൽ നമ്മൾ കുറച്ച് നമുക്ക് എന്താ പറയുക, ഒരു വിനോദത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഫാമും ആ ഒരു ജോലി അല്ലെങ്കിൽ ആ ഒരു ലൈഫ് സ്റ്റൈല് ഫാമിങ് അതൊക്കെ ഒരു നല്ലൊരു രസമായിട്ട് തന്നെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഞങ്ങളിവിടെ നമ്മൾ ഒരു ഫാം മാത്രമല്ല, നമ്മുടെ ഫാം വന്ന് കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഫാം തുടങ്ങാൻ തോന്നണം. ആ ഒരു രീതിയിലുള്ളതായിരിക്കണം നമ്മൊരു ഫാം തുടങ്ങുമ്പോൾ. അല്ലാതെ നമ്മൾ ഒരു പേരിന് വേണ്ടിയിട്ടുള്ളൊരു ബിസിനസ് അല്ലെങ്കിൽ നമ്മൾ ഒരു ജസ്റ്റ് ഒരു ബിസിനസ് എന്ന് മാത്രം ചിന്തിക്കാണ്ട് കുറച്ച് വിനോദങ്ങളൊക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഫാമൊക്കെ നല്ല രസത്തിൽ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ ഇൻവൈറ്റ് ചെയ്യണം ഫാമിൽ, അവർ വന്ന് പോകണം. നമുക്ക് അവർ വന്ന് ചർച്ച ചെയ്യാനുള്ള സ്ഥലങ്ങളും ഇരിക്കാനുള്ള സ്ഥലങ്ങളും ഒരു കുട്ടികൾക്കൊക്കെ വന്ന് കാണാനും കളിക്കാനൊക്കെ ആയിട്ട് ഉള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ ശ്രദ്ധിക്കണ എല്ലാ കാര്യങ്ങളും എല്ലാത്തിലും കുറച്ച് പരിമിതികളുണ്ട്, ഓവറായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫാമിങ് മേഖലയിൽ നമുക്ക് മടുപ്പില്ലാതെ, ചിലവർ ഈ ലോൺ എടുത്തിട്ട് തുടങ്ങുമ്പോൾ അതടക്കാൻ ബുദ്ധിമുട്ട് ആയിട്ട് വരും. അതായത് ഈ ലോൺ എടുത്ത് തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വരുമാനം മുഴുവൻ ലോണിലേക്ക് തന്നെ പോകേണ്ടി വരും. അപ്പോൾ നമ്മൊരു 10 പശുവൊക്കെ നടത്തി കഴിഞ്ഞാൽ നമുക്ക് അതിൽ ലോണിലേക്കൊക്കെ കൊടുത്ത് പിന്നെ ബാക്കി നമുക്കൊരു തുച്ഛ ഒരു എമൗണ്ട് ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ മാക്സിമം ലോണില്ലാണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഫാമിങ് മേഖലയിൽ പ്രത്യേകിച്ച് പശു വളർത്തലിൽ ഒരു നല്ലൊരു മേഖലയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനിപ്പോൾ എൻ്റെ എക്സ്പീരിയൻസിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ ഫാമിൻ്റെ ഒരു അപ്ഡേഷൻ കൂടിയാണ്. നമ്മളിപ്പോൾ ഒരു 1.5 വർഷം, അതായത് 1 വർഷം 7 മാസത്തോളമായി നമ്മൾ പശു വളർത്തൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. നമ്മൾ ഇതിന് മുന്നേ നമുക്ക് ചെറിയ ഫാം എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു 100 130 പശുള്ള ഫാമിൽ നിന്നിട്ടുള്ള എക്സ്പീരിയൻസും ചെറിയ ചെറിയ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസും അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് തുടങ്ങുമ്പോഴുള്ളൊരു വ്യത്യാസം അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ കുറച്ച് വിനോദങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഒരു നമ്മളെ നാട്ടുകാരും സമൂഹത്തിനൊക്കെ ആയിട്ട് നമ്മളൊരു മിംഗ്ലിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പാൽ സെയിലും നമുക്ക് കൂടാതെ അതിനോടൊപ്പം തന്നെ നമുക്ക് മറ്റു ബിസിനസ് സാധ്യതകളൊക്കെ ഉള്ളതായിട്ടാണ് എനിക്ക് ഈ മേഖലയിൽ ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും തുടങ്ങുക. ലോണില്ലാതെ തുടങ്ങുക. ലോണില്ലാണ്ട് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ മേഖല ഒരു നല്ലൊരു മേഖലയായിട്ട് തന്നെയാണ് ഞാൻ വിലയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ ഒരു സബ്ജക്റ്റായിട്ട് വരാം. Okay, bye.